Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഇന്നലത്തെ പ്രൊമോ വന്നതിന് ശേഷം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സിബിൻ പുറത്തു പോയി എന്നൊക്കെയാണ്. പക്ഷേ പ്രൊമോ ഒരിക്കലും വിശ്വസിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത്രയും നാളത്തുള്ള അനുഭവം വെച്ച് പ്രൊമോയിലൊന്ന് കാണിക്കും, പക്ഷേ റിയലായിട്ട് വേറെ ഒരു കാര്യമാണ് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് സിബിൻ്റെ കാര്യം. സിബിനെ ഏഹ്, പൊ- Sibin walked out അല്ലെങ്കിൽ ക്വിറ്റാവുന്ന സീനാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു പ്രൊമോ ഇറക്കി ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല സിബിൻ പുറത്ത് പോയേ എന്ന്. പക്ഷെ നമുക്കറിയാൻ കഴിഞ്ഞത് ഉം, സിബിൻ പുറത്തായിട്ടില്ല എന്നാണ്. ആ, പക്ഷെ അത് എത്രമാത്രം വിശ്വസനീയമാണെന്ന് നാളത്തെ എപ്പിസോഡ് ഏഹ്, കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ സിബിന് ഏഹ്, വല്ല ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ആ, ഇങ്ങനൊരു പ്രൊമോ കിട്ടാൻ വേണ്ടിയിട്ട് കൂടെ ആ, ഹോസ്പിറ്റലിലേക്ക് ഉം പോകാനായിട്ട് ബ്ലൈൻഡ് കെട്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയതും ആവാം. കാരണം ഇപ്പം സിബിൻ്റെ കാര്യമാണല്ലോ റീച്ചായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ റീച്ച് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്തത്. സാധാരണ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെയായിരിക്കും. പക്ഷേ ഏഹ്, സിബിൻ്റെ കാര്യം, സിബിൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോകണം പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനൊരു പ്രൊമോ ഇട്ട് കഴിഞ്ഞാൽ അതിന് റീച്ച് കൂടും, അതിൻ്റെ ടി ആർ പി റേറ്റ് കൂടും എന്ന് വിചാരിച്ച് ഏഹ്, ബിഗ് ബോസ് അധികൃതർ തന്നെ ചെയ്തായിരിക്കും. ചിലപ്പോൾ ഏഹ്, പുള്ളിക്ക് ഏഹ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിരിക്കും. എന്തായാലും നാളത്തെ എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. ആ, സിബിൻ പുറത്ത് പോയോ ഇല്ലയോ എന്നൊക്കെ നാളത്തെ എപ്പിസോഡിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. പക്ഷേ പ്രൊമോ കണ്ടൊന്നും വിശ്വസിക്കരുതെന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.